ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നവ്യ കുഞ്ഞുമായിട്ട് അനന്തപുരി തറവാട്ടിൽ എത്തുകയാണ്. ഏതായാലും നവ്യ കുഞ്ഞുമായിട്ട് അനന്തപുരി തറവാട്ടിൽ എത്തുന്നത് പഴയ നവ്യ ആയിട്ടാണ് കേട്ടോ. പഴയ നവ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ നവ്യ ഉണ്ടല്ലോ, എല്ലാത്തിനും കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിച്ച് നമ്മുടെ നയനിയോട് പോരെടുക്കുന്ന കുശുമ്പെടുക്കുന്ന ആ അസൂയ നിറഞ്ഞ നവ്യ, ആ നവ്യാണ് കേട്ടോ. ഏതായാലും ആ നവ്യ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ കാരണം വേറെ ആരുമല്ല, അഭി തന്നെയാണ്. അതുപോലെ വിഷം കുത്തിവെച്ചിട്ടുണ്ട് നമ്മുടെ നവ്യയുടെ ഞരമ്പുകളിൽ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുപോലെ വിഷം കുത്തിവെച്ചത് കൊണ്ടാണല്ലോ നമ്മുടെ നവ്യ വന്ന് അത്രമാത്രം പ്രശ്നങ്ങളൊക്കെ അനന്തപുരി തറവാട്ടിൽ സൃഷ്ടിക്കാൻ പോവാണ്. അപ്പൊ ഏതായാലും ഞാൻ കഥയിലേക്ക് കടക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ അവസാന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവായിട്ടുള്ള ഫോൺ സംഭാഷണമായിരുന്നു. അപ്പം ഗോവിന്ദൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചു, മോളെ നീ ഒരു കാര്യം ചെയ്യണം, ഒരിക്കലും നീ അനിയെ ഫോൺ വിളിക്കാനൊന്നും പോകരുതെന്ന്. അപ്പൊ അതൊക്കെ ഓർപ്പിച്ചപ്പോഴത്തേക്കും തന്നെ നമ്മുടെ നന്ദുവിന്റെ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടല്ലോ. പക്ഷെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒക്കെ ഉള്ള വിവരം ആർക്കും അറിയില്ല. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനും നയനിക്കും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നയനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, നവ്യ വരാൻ പോവുകയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഗോവിന്ദനും കനകയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ചന്തുമോളെ കാണും. ചന്തുമോളെ കണ്ടു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ പലതായിട്ട് വരും. അങ്ങനെ കനകയും ഗോവിന്ദനും സത്യങ്ങളൊക്കെ അറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദനും കനകയ്ക്കും അത് സഹിക്കാൻ കഴിയില്ല, അതിനപ്പുറത്തായിരിക്കും. സത്യമല്ലല്ലോ പക്ഷെ അതിപ്പോ വെറും കള്ളത്തരങ്ങളാണ്, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. പക്ഷെ അങ്ങനെയല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിശ്വസിക്കും. ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ച് പോകും. അതിപ്പം വിശ്വാസമുള്ളവരെ ആണെങ്കിലും വിശ്വസിച്ചിട്ട് ഒന്ന് പതറിപ്പോവും. അത് തന്നെയാണ് നമ്മുടെ ദേവയാനിക്ക് പറ്റിയിരിക്കുന്നത്. സ്വന്തം മകനാണെങ്കിൽ പോലും വിശ്വസിക്കുന്നില്ലല്ലോ. പക്ഷെ നയനെ അങ്ങനെയല്ല. അപ്പൊ നയനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആദർശ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പറ്റിയത്, തനിക്കൊരു മൂഡ് ഔട്ട്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം അത് പിന്നെ വേറൊന്നുമല്ല ആദർശേട്ടാ, എനിക്ക് വല്ലാത്ത പേടിയാവുക, നവ്യേച്ചി വരാൻ പോവുകന്നൊക്കെ അറിഞ്ഞിട്ടേ സന്തോഷിക്കേണ്ട സമയമാണെങ്കിലും വല്ലാത്തൊരു സങ്കടം. അത് മാത്രമല്ല ആദർശേട്ടന്റെ ഈ ഒരു മുഖച്ഛായയൊക്കെ മാറൂലോ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മുമ്പിൽ ആദർശേട്ടൻ തല കുനിച്ച് നിൽക്കേണ്ടി വരുമല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുവാന്ന് പറയുമ്പം അതിനിപ്പോ നീ എന്തിനാ സങ്കടപ്പെടേണ്ടത്, ഒരു കാര്യമില്ല. കാരണം ഞാൻ അവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ലല്ലോ എനിക്ക്. കാരണം സത്യം സത്യമാണെങ്കിലല്ലേ, അല്ല സോറി, കള്ളം സത്യമാണെങ്കിലല്ലേ ഞാൻ അങ്ങനെ തല കുനിച്ച് നിൽക്കേണ്ടതുള്ളൂ. അതുമാത്രമല്ല ഞാൻ തെറ്റുകാരനല്ലെന്ന് നിനക്കറിയാം, എനിക്കറിയാം, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അറിയാം, അച്ഛനറിയാം, അങ്ങനെ പലരും ഉണ്ടല്ലോ ഇവിടെ സത്യം അറിയാവുന്നവര്. അപ്പൊ പിന്നെ എന്തിനാ പേടിക്കുന്നത്?
അതുമാത്രമല്ല കിരണ DNA ടെസ്റ്റുമായിട്ട് വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഏതായാലും പൊട്ടി പാളീസാകും. ആരാണ് അച്ഛനെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. ഏതായാലും അവര് വരട്ടെ. ചന്തുമോള് ആരുടെ കുട്ടിയാണെന്ന് ചോദിച്ചാൽ നീ എന്റെ കുട്ടിയാണെന്ന് തന്നെ പറഞ്ഞു, നോ പ്രോബ്ലം. അല്ല, അപ്പൊ അച്ഛനും അമ്മയ്ക്കും എന്ത് തോന്നാനാ? എടി, നിന്റെ സ്വഭാവം അല്ലേ നിന്റെ അച്ഛനും അമ്മയ്ക്കും നയന. അതുകൊണ്ട് തന്നെ അങ്കിളും ആന്റിയും അങ്ങനെ എതിർത്തൊന്നും പറയത്തൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കറിയാം നിന്റെ സ്വഭാവം ലേശമൊക്കെ കിട്ടാതിരിക്കത്തില്ല, അവരുടെ സ്വഭാവമാണല്ലോ നിനക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ എതിർത്ത് പറയാനൊന്നും പോകുന്നില്ല, നീ പറഞ്ഞാ മതി. പിന്നെ അതിന്റെ ഇപ്പറയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനിയെ സമാധാനപ്പെടുത്തുകയാണ്. ഇതിനിടയിലാണെങ്കിലോ ദേവയാനിക്കും ഭയങ്കര ടെൻഷൻ. ദേവയാനി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അപ്പോഴാണെങ്കിൽ ജാനകി വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ ഏടത്തി എന്താ മുള്ളിൽ നടക്കുന്ന പോലെ ഇങ്ങനെ നടക്കുന്നത്, എന്ത് പറ്റി ഏടത്തിക്ക്? ഏടത്തി ഒന്ന് ഓർത്തോ, ഏതായാലും കള്ളത്തരം ഒരു പരിധി കൂടുതലൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാണ് ഏടത്തി ഇങ്ങനെ പേടിക്കുന്നത്? പിന്നെ ആദർശിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു, അത്ര തന്നെ. എന്താ നിനക്കിപ്പോ വേണ്ടത്? അല്ല, നീ ഇപ്പൊ എന്നെ എരുതിയിൽ എന്നെ ഒഴിച്ച് എന്റെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാനാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഞാൻ ആകെ ടെൻഷനിലാ ഉള്ളത്. എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ മരുമകളുടെയും മകന്റെയും കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിനെ ഓടിച്ചു വിടാണ് കേട്ടോ. തലയിൽ ചൂട് പിടിച്ച് തന്നെയാണ് നമ്മുടെ ദേവയാനി നടക്കുന്നത്, അത് വേറെ കാര്യം. ഈ സമയത്ത് ഇവരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഇവിടുന്ന് രണ്ടുപേരങ്ങോട്ടേക്ക് പോകുന്നുണ്ട് നന്ദാവനത്തിലേക്ക്. അത് വേറെ ആരുമല്ല, ജലജയും നമ്മുടെ ജലജയുടെ പൊന്നാര മകൻ അഭിയുമാണ്. ഏതായാലും അവിടെ ചെന്ന് കഴിയുമ്പോ പിന്നെ ഉണ്ടാകാൻ പോകുന്നത് എന്തായിരിക്കാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കനകയും ഗോവിന്ദിനെയും ചൂട് കയറ്റുക. ഒരുമാതിരിയൊക്കെ ചൂട് കയറ്റിക്കൊണ്ട് അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കുട്ടിയെ കാണുമ്പോൾ ഒരു വലിയ പൊട്ടിത്തെറി അവിടെ ഉണ്ടാവുമല്ലോ. വലിയ പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ വലിയ പൊട്ടിത്തെറി. അപ്പൊ ഇതിനു മുമ്പായിട്ട് നമ്മുടെ മുത്തശ്ശി എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ അങ്ങോട്ട് വിളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മോനെ എടാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അഭിക്ക് കുറെ സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്. കുറെ സ്വർണ്ണാഭരണങ്ങളല്ല, രണ്ടുമൂന്ന് മാല, അതിലൊരു വലിയ മാല എടുത്തു കൊടുത്തിട്ട് അത് നിന്റെ ഭാര്യയ്ക്കുള്ളതാണ്, ഇത് നവ്യയ്ക്കുള്ളതാണ്, ഇത് നവ്യ കഴുത്തിലിട്ട് ഇതൊക്കെ അണിഞ്ഞിട്ട് വേണം നവ്യ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അവക്ക് സ്വർണത്തോടൊക്കെ നല്ല പ്രിയമുള്ളതാണ്, അറിയാലോ. നയനയ്ക്ക് അങ്ങനെയൊന്നുമില്ല, പക്ഷെ നവ്യയ്ക്ക് സ്വർണത്തിനോടൊക്കെ നല്ല പ്രിയമുള്ളതാണ്. ഇതൊക്കെ അണിഞ്ഞിട്ട് വേണം അവൾ ഇങ്ങോട്ടേക്ക് കയറി വരാനായിട്ട്. അതുകൊണ്ട് നീ ഇത് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അഭി ഇതിങ്ങനെ എടുത്ത് കൊണ്ടുചെന്ന് കഴിയുമ്പോഴത്തേക്കും ജലജയ്ക്കാണെങ്കിൽ ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ, നീ എന്തിനാടാ ഇതും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത്, ഇതൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, ഇതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് മോനെ, ഞാനിടാന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട്, എന്ത് പൊട്ടത്തരം അമ്മ ഈ വിളിച്ചു പറയുന്നത്, അവൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഇതൊക്കെ കഴുത്തിലുണ്ടോ ഇല്ലോ എന്ന് ചോദിക്കുവല്ലേ, അപ്പൊ ഞാൻ പിന്നെ ഇത് അമ്മയ്ക്ക് എടുത്ത് തന്നു എന്ന് പറയോ? അല്ല മോനെ, ഇതൊക്കെ കണ്ടിട്ടങ്ങ് കൊടുക്കാൻ തോന്നുന്നില്ല, ആ വൃത്തികെട്ടവൾക്കാണല്ലോ ഇതൊക്കെ കൊടുക്കുന്നതെന്ന് ഓർത്തിട്ട് മനസ്സിനൊരു സമാധാനവും ഇല്ലാന്ന് പറഞ്ഞപ്പോ അമ്മ പേടിക്കൊന്നും വേണ്ട, ഇത് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെയാണല്ലോ വരുന്നത്, ഇത് ഇങ്ങോട്ടേക്ക് വരുമ്പോ ഇത് നമുക്കുള്ളത് തന്നെയാ, പിന്നെ പേടിക്കൊന്നും വേണ്ട. പിന്നെ നവ്യ പണ്ടത്തെ പോലത്തെ സ്വഭാവമൊന്നുമല്ല, പണ്ടത്തെ നവ്യ ഉണ്ടല്ലോ, ആദ്യം ഇവിടെ കയറി വന്ന നവ്യ, അതെങ്ങനെയാണോ അതുപോലെ ഞാൻ അവളെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനി അമ്മയായിട്ട് മാറ്റാതിരുന്നാൽ മതി. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്തോ, മുറുകെ പിടിച്ചോ അവളെ, അവളെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ ഇനി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ നേരെ നന്ദാവനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നന്ദാവനത്തിലാണെങ്കിൽ വളരെ വിഷമത്തിലാണ് ഗോവിന്ദനും കനകദുർഗയും. കുട്ടിയെ പിരിഞ്ഞിരിക്കേണ്ടി വരുന്നു. മാത്രമല്ല നവ്യയും കുട്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും തന്നെ ഉള്ളൂ, നന്ദു പോലും ഇല്ലല്ലോ. അപ്പൊ ആ ഒരു വിഷമമൊക്കെ പറയാണ് നവ്യയോട്, ഇനി എന്ത് ചെയ്യാനാ അങ്ങനെ വിഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, മോക്കും പോയല്ലേ പറ്റത്തുള്ളൂ, മോളുടെ ജീവിതം അവിടെയാണല്ലോ, അതുകൊണ്ട് പിന്നെ സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിക്കുകയും ഗോവിന്ദൻ കുട്ടീനെ എടുക്കുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ഒരു സമയത്ത് നവ്യ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ അഭിയേട്ടൻ എന്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അഭിയേട്ടൻ എന്നല്ല, അഭി, സോറി, അഭിയേട്ടൻ എന്നല്ലല്ലോ നമ്മുടെ നവ്യ വിളിക്കുന്നത്, അഭി എന്നല്ലേ നമ്മുടെ നവ്യ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും, അഭി എന്നെ കൊണ്ടുവരൂല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, നിങ്ങൾക്കൊരു സങ്കടവും ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പം ഇങ്ങനെ സമാധാനപ്പെടുത്താണ്. അപ്പൊ ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മുടെ അഭിയും ജലജയും കൂടെ നന്ദാവനത്തിലേക്ക് വരുന്നത്. അതിനെ നന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരുന്നു. വരുന്നതിന്റെ ഇടയിലോ എന്റെ പൊന്നോ പിന്നെ പറയേണ്ടതില്ല, നമ്മുടെ ആദർശിനെ കുറിച്ച് പറയുന്ന ഓരോരോ കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലായി പോവാണ്. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മുഖച്ഛായ പകുതി മാറിപ്പോവും. എൻ്റെ മോനെ അല്ലായിരുന്നോ നിങ്ങൾക്ക് പുച്ഛം, പക്ഷെ അവിടെ നിങ്ങൾ എത്തിക്കഴിയുമ്പം നോക്കിക്കോ എൻ്റെ മോൻ്റെ നിലയും വിലയും എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ, അവൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. എൻ്റെ മകനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന എല്ലാവരും ആ നാവും കൊണ്ട് നല്ലത് തന്നെ പറയും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ഇളയ മരുമകനുണ്ടല്ലോ അവൻ ആരാണെന്ന് മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് നവ്യ പറയുന്നുണ്ട്, എന്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കാതെ അവിടെ ചെല്ലുമ്പോഴല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം വീണ്ടും ഗോവിന്ദനും കനകയ്ക്കും സംശയങ്ങൾ ഇങ്ങനെ നൂറുകൂട്ടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എന്താണ് ഈ പറയുന്നത്, എന്താണ്, ഒന്നും മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ട് ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ ഇവരിവിടെ നിന്ന് ഇറങ്ങുന്നത്. അവിടെയാണെ ചങ്കിടിപ്പോടുകൂടി നമ്മുടെ നയനി ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചങ്കിടിപ്പാണ്. വന്നു കഴിയുമ്പോ എന്തായിരിക്കും ഗോവിന്ദന്റെയും കനകയുടെയും ആ ഒരു റിയാക്ഷൻ, അവരെന്ത് ചെയ്യും എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് അവരുള്ളത് കേട്ടോ. നമ്മുടെ നവ്യല്ല ദേവയാനിയും നയനയും ഉള്ളത്. അപ്പൊ ഇതൊക്കെ കൂട്ടി ഇണർത്തി, സോറി, ഇതൊക്കെ കൂട്ടി കലക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഞാൻ ഇന്നലെ ഒന്നും നമുക്ക് വിശേഷം ചെയ്യാൻ പറ്റിയിരുന്നില്ല, അതായത് പ്രമോ വിശേഷം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഫുൾ വിശേഷം ഞാൻ രാവിലെ ഒന്നും ഇടുന്നതാണ്, പ്രമോ വിശേഷം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് രാത്രി അവരെ പഠിപ്പിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. നമ്മളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെറിയ കുട്ടികളാണല്ലോ, പഠിക്കത്തില്ലല്ലോ. അപ്പം ഒരു ബേസിക് ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മളൊക്കെ തന്നെ, നമ്മുടെ മാതാപിതാക്കൾ വേണം ഒരു ബേസിക് പിള്ളേർക്കൊന്നും ഉണ്ടാക്കിയെടുക്കാൻ.
ഒരു 3, 4, 5, 6 വയസ്സ് വരെ, 6 വയസ്സ് വരെയല്ല സോറി, ക്ലാസ് വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളൊന്ന് പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ അവർ തന്നെ പഠിച്ചു പൊക്കോളും. അപ്പം അതുകൊണ്ട് ആ ഒരു തിരക്കിലൊക്കെയാണ്. ഇപ്പം ഇളയ മോനിങ്ങനെ അക്ഷരങ്ങളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഒന്നാം ക്ലാസ്സിലാണ്. അപ്പം അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുകയും കൂട്ടി വായിക്കാൻ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ വൈകിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് വരാം. അപ്പം ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.